Hello friends, welcome back A and P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ക്ലിയറൻസ് സെയിൽ, അതായത് വിമൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരു വിമൻസ് ഡേ സ്പെഷ്യൽ ഒരു ഒരു ഡിസ്കൗണ്ട് സെയിൽ എന്ന് വെച്ച് കാണിക്കുക കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. റേറ്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വരെയുള്ള ഫ്രീ ഷിപ്പിങ്ങിലുള്ള കുറച്ച് പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. ഓരോ പീസൊക്കെ മാത്രമേ ഉള്ളൂ, ഞാൻ പറയുന്ന സൈസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഓർഡർ തരാൻ. ഇതൊക്കെ എന്ന് പറയുമ്പം ഈ ഒരു കളർ ഒരു പീസ് അങ്ങനെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഫസ്റ്റ് വേണ്ട ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഒരു ടൈ ആൻഡ് ഡൈ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റയോൺ ഫാബ്രിക് കണ്ടോ, ഇങ്ങനെ വരുവേ. കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. നല്ലൊരു കളർ കേട്ടോ, ഡാർക്ക് ഒരു ഓറഞ്ച് പീച്ച് പോലത്തെ ഒരു കളർ. അതിൽ black colour tie and dye ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വർക്ക് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. നല്ല റയോൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് സ്മോൾ മീഡിയം സൈസുകാർക്ക് മാത്രമേ ചേരത്തുള്ളൂ, വലിയ സൈസ് ഉള്ളവർക്ക് കിട്ടൂല. ഒരു മീഡിയം സൈസ് വരെ പറ്റും. ഓക്കെ, ഇതൊരു ഫ്രീ സൈസിൽ വരുന്നതാണ്, സ്ലിറ്റഡ് ടൈപ്പ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ അതിന് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത്. അടുത്തത് പറയുമ്പോൾ നല്ലൊരു അതാ ഇങ്ങനെ വരും കേട്ടോ, മസ്റ്റർഡ് യെല്ലോയിൽ വരുന്ന ഒരു പാറ്റേൺ. ഇതാ കറക്റ്റ് മസ്റ്റർഡ് യെല്ലോ എന്ന് പറയുമ്പോൾ ഇതാ ഇതാട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, സിമ്പിൾ ആണ്. ഇതാ കണ്ടോ, വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന കളറേ അല്ല കേട്ടോ, വീഡിയോയിൽ അതിന്റെ ആ ഭംഗി അത്രയും അറിയുന്നില്ല. നല്ല കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ, ടൈ ആൻഡ് ഡൈ ചെയ്താണ്. ഇങ്ങനെ വരും. ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് കഴിയുമ്പോൾ ഒരു forty four forty five inch length ആണ് ഈ കുർത്തിക്ക് വരുന്നത് കേട്ടോ. റയോൺ ഫാബ്രിക് ആണ്. ഒരു മീഡിയം സൈസുകാർക്ക് ഓക്കെ ആയിട്ട് യൂസ് ചെയ്യാം, സ്മോളർ മീഡിയം സൈസുകാർക്ക്. അടുത്തത് വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു റോ കോട്ടൺ ഫാബ്രിക്കിൽ ദാ ഇതേപോലത്തെ ഒരു കണ്ടോ, ഫുള്ളായിട്ടൊരു സീക്വൻസ് ത്രെഡ് വർക്ക് ചെയ്ത നല്ലൊരു മോഡലാണ്. ഒറ്റ പീസ് ചെയ്തുള്ളൂ കേട്ടോ. ഇതിന്റെ സ്ലീവിലാണെങ്കിൽ ഈ വർക്ക് വരുന്നുണ്ട്, ബോഡി പോർഷനിലും ഈ വർക്ക് വരും. ഈ ഒരു യോക്കിൽ, സോറി ബോഡി പോർഷനിലെ യോക്കിലും വർക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിനൊന്നും നമുക്ക് എങ്ങും കിട്ടത്തില്ല, ഉറപ്പാണ്. അത്രയും റേറ്റ് കുറച്ചിട്ടേക്കുന്ന ഒരു എന്താ പറയുക, ഒരു ക്ലിയറൻസ് സെയിലാണിത്. ഇതൊരു ഇന്നൊരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ക്ലിയറൻസ് സെയിൽ ചെയ്യുകയാണ് കേട്ടോ. Women's day special clearance sale. Okay, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ഇങ്ങനെ വരും. മറൂൺ ഷെയ്ഡ്, നല്ല മറൂൺ, ഒരു മറൂണും റെഡും കൂടെ വരുന്ന ഒരു കളറാട്ടോ. വീഡിയോയിൽ കാണുന്ന കളറാണ്. യോക്കിൽ ഇതേപോലെ ഒരു ചെറിയ ബോക്സ് പോലെ വരും. നമുക്കിത് ഡെയിലി വെയറിനൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ. സ്ലീവിലും വർക്കുണ്ട്, സ്ലിറ്റഡ് ആണ്, റോ കോട്ടൺ ആണ്. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നതാണ്. വിത്ത് ലൈനിങ് ഉള്ളത് കാണിക്കാം. ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപ. ഓക്കെ, അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് മുന്നൂറ്റി നാല്പത്തി ഒമ്പത്. ഇപ്പൊ നമ്മൾ ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പതിനാണ് കണ്ടത്. ഇനി മുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപയ്ക്ക് നല്ല സൂപ്പർ കോട്ടണിൽ വിത്ത് ലൈനിങ്ങോട് ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. ഇതിന്റെ സൈസ് ഉള്ളത് മീഡിയം ഉണ്ട്, നമുക്ക് ഡബിൾ എക്സലും ഉണ്ട്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. വീഡിയോയിൽ കാണുന്നതിലും ബ്രൈറ്റ് ആയിട്ട് കുറച്ചുകൂടെ ബ്രൈറ്റ് വരും. കാരണം ഈ ഒരു ഗ്രീന് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്, നല്ല കോട്ടൺ. അത് ഞാൻ പറയും, ഈ മുന്നൂറ്റി അൻപതിന്റെ ക്വാളിറ്റി ഒന്നും അല്ല ഇത്, കൈ കിട്ടുമ്പോൾ അറിയാം, അത്ര നല്ല മെറ്റീരിയൽ ആണ്. ത്രീ ഫോർ നയൻ ഇത് ഭയങ്കരമായിട്ടുള്ള mega offer, super super chance ആണ്. നല്ല ലെങ്തും ഒക്കെയുള്ള forty six to forty seven length ഉള്ള നല്ല കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് പോയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വരുമേ. നല്ല റൗണ്ട് നെക്ക്, താഴോട്ടാണ് ഇതിന്റെ ഫ്ലോറൽ പോയത്, അതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. റെഡോ അല്ലെങ്കിൽ ഗ്രീനോ കളറിലെ ബോട്ടം ഇട്ടാൽ മതി. മീഡിയം ഡബിൾ എക്സൽ അവൈലബിൾ കേട്ടോ. സ്ലിറ്റഡ് ആണേ. ലൈനിങ് കാണിച്ചു തരാം.
ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. അടുത്തത് അതിന്റെ മീഡിയം ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. അടുത്തത് വരുന്നത് അടുത്തത് സെയിം തന്നെ കോട്ടൺ തന്നെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതാ വിത്ത് ലൈനിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് ഇതിൽ പോയേക്കുന്നത് കേട്ടോ. ത്രെഡും ഒരു ഇത് സാധാരണ ഈ കാന്താ കോട്ടണിലൊക്കെ പോകുന്ന പോലെ തന്നെ ത്രെഡാണ് ഈ ഫുള്ള് പോയേക്കുന്നത്. നല്ല ഡാർക്ക് സിന്ദൂർ മെറൂൺ ആണ്. ഇതിന്റെ സൈസ് ഉള്ളത് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. എക്സലും ഡബിൾ എക്സൽ സൈസ് ഉള്ളത് എക്സൽ ഡബിൾ എക്സൽ ഇങ്ങനെ വരുവേ. നല്ല ലെങ്ത് ഉള്ള കുർത്തി കേട്ടോ. അത്യാവശ്യം ഫോർട്ടി സിക്സിൽ കൂടുതൽ ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. നല്ല ടു ബൈ വണ്ണിന്റെ കോട്ടൺ ലൈനിങ് ഉള്ളിൽ പോയിട്ടുണ്ട്. ഇതിന്റെ നെക്ക് കണ്ടോ, ഒരു ഫാൻസി നെക്കാണ്. ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത് കേട്ടോ. നല്ല മോഡലാണ്. ഓക്കെ, മുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് പീസൊക്കെ ഉള്ളൂ, അതായത് ഒരു സൈസ് ഒരു പീസേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ തരാൻ നോക്കൂ കേട്ടോ. അടുത്തത് വരുന്നത് റയോൺ ഫാബ്രിക് ആണ്. ഇതേപോലെ കോളർ നെക്കിൽ ഇങ്ങനെ വരുവേ. മുന്നൂറ്റി നാല്പത്തി ഒമ്പത്. നല്ല സുഖമാണ് ഇടാനും. സൈസ് വരുന്നത് പറയാം, മീഡിയം സൈസ്, ഒരൊറ്റ പീസേ ഉള്ളൂ. എം സൈസ് എ ലൈനിൽ കിടക്കും കേട്ടോ. ഇതാ ഇതേപോലെ കോളർ നെക്ക്. ഓക്കെ, നല്ലൊരു റാണി പിങ്കിൽ വൈറ്റ് കളർ ഫ്ലോറൽ. ഓക്കെ, അത് മീഡിയം ആണ്. അടുത്തത് വരുന്നത് മുന്നൂറ്റി നാല്പത്തി ഒമ്പതിന്റെ തന്നെ പോപ്കോണില് ഇതേപോലെ ഒരു ഡിസൈനർ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ പോയേക്കുന്നത്. ഇതിൽ വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് ഇതിൽ പോയേക്കുന്നത്. ലാർജ് സൈസ് ഒറ്റ പീസേ ഉള്ളൂ. മുന്നൂറ്റി നാല്പത്തി ഒൻപത്. ഇതൊക്കെ ഡെയിലി വെയറിന് സൂപ്പർ ആയിട്ട് കേട്ടോ. ഈ പ്രൈസിലൊക്കെ നമുക്ക് കിട്ടുമ്പോൾ മിസ് ചെയ്യാതെ മാക്സിമം എടുക്കാൻ നോക്കൂ കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ഇതെല്ലാം വിത്ത് ലൈനിങ്. ഇതിന്റെയൊക്കെ ക്വാളിറ്റി മെറ്റീരിയൽ ഒക്കെ ആണെങ്കിലും നല്ല മെറ്റീരിയൽ വരുന്ന കേട്ടോ. അടുത്തത് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ മുന്നൂറ്റി നാല്പത്തി ഒമ്പതിന്റെ ഈ ഒരു പ്രോഡക്റ്റ് കൂടെ ഉണ്ട്. കോട്ടൺ തന്നെ ഇങ്ങനെ വരും വിത്ത് ലൈനിങ് കേട്ടോ. ഇത് സൈസ് ഉള്ളത് എക്സൽ സൈസ്. വീഡിയോയിൽ പറയുന്ന ഒരൊറ്റ പീസ് ഒരു സൈസേ ഉള്ളൂ. ഇതൊരു സ്പെഷ്യൽ ക്ലിയറൻസ് സെയിലായിട്ട് ഞാൻ ചെയ്യുകയാണ്. ഇതാ ലെങ്ത് കണ്ടോ, നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ഓക്കെ, ഇങ്ങനെ വരുവേ. എക്സൽ സൈസ് നല്ലൊരു ഒലി ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ വരും. ത്രീ ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതെന്ന് പറയുമ്പോൾ സൈസ് ഉള്ളത് നമുക്ക് ആകെ ഈ ഒരു എണ്ണം ലാർജും എക്സലും മാത്രമേ ഉള്ളൂ. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിത്ത് ലൈനിങ് ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ വരുവേ. നമുക്കിപ്പോൾ ഈ ഒരു സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് ത്രീ ഡബിൾ നയൻ നമുക്കിത് കിട്ടുന്നത്. Red and black. Okay, slitted ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇത് ലാർജ് ഡബിൾ എക്സൽ, ലാർജ് ഒരു പീസ്, ഡബിൾ എക്സൽ ഒരു പീസ്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. പിന്നെ അതിലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. ഗ്രീൻ ഷെയ്ഡ് ഉള്ളത് നമുക്ക് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, അല്ലാതെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. ഈ സെയിം തന്നെ മോഡലാണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇങ്ങനെ വരും മീഡിയം. ഓക്കെ, നല്ല കളർ കേട്ടോ. ഇത് സാധാരണ നമ്മൾ നമ്മളുടെ കയ്യിലുള്ള ഒരു ഗ്രീൻ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് മെറൂൺ പക്ഷേ മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. കോട്ടണേല് ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇത് മുന്നൂറ്റി നാല്പത്തി ഒമ്പതേ ഉള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ അല്ല. ഇപ്പൊ ഞാൻ കാണിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി, ഇത് മുന്നൂറ്റി നാല്പത്തി ഒമ്പത്. നല്ല കോട്ടൺ വിത്തൗട്ട് ലൈനിങ് ആണ്. കോളർ നെക്ക് വരും കേട്ടോ. മുന്നൂറ്റി നാല്പത്തി ഒമ്പത് സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. കോളർ നെക്കിന് slitted type medium. Okay, items ആട്ടോ. അയ്യോ, ഇതൊക്കെ എന്തോ വിലയുടെ സാധനമാണെന്ന് അറിയാവോ? ഫൈവ് ഡബിൾ നയൻ സിക്സ് ഫിഫ്റ്റിയുടെ ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ മുന്നൂറ്റി നാല്പത്തി ഒമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നെറ്റ് ഫാബ്രിക്, നെറ്റ് കോട്ടായിൽ ഇതാ ഇത് കണ്ടോ, എംബ്രോയിഡറി ഡിസൈൻ. ഈ ഒരു എംബ്രോയിഡറി ഇപ്പൊ ട്രെൻഡാണ് കേട്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു maroon shade, Sindoor maroon colour എന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ ഡാർക്ക് കളർ വരും. നല്ല മെറൂൺ ഷെയ്ഡ്. ഡബിൾ എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട്. ഇതിന്റെ എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റർ ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാ ഇതേപോലെ വർക്ക് വരും. നെറ്റ് ഫാബ്രിക് ആണ്. ഈ വർക്ക് കണ്ടോ, നല്ല രസമുള്ളത്. വിത്ത് കഴിഞ്ഞ് ഷേപ്പ് ആകുമ്പോൾ സൂപ്പർ ആയിട്ട് കിടക്കും. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതേപോലെ കോട്ടന്റെ ലൈനിങ് ഉണ്ട്.
X L double X L item double X L size cotton ആണ്. ഇതിലെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇതാ യോക്ക് നല്ല കോട്ടൺ ആണ് കേട്ടോ. നമ്മൾ ഈ സ്റ്റാർച്ച് കോട്ടൺ എന്നൊക്കെ പറയത്തില്ല, അതേപോലത്തെ നല്ല കോട്ടൺ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, അതിൽ ഈ ഒരു പീച്ചും റെഡും കൂടെ ചേർന്ന ഒരു ഫ്ലവർ ചെയ്തേക്കുന്നതാണ്ടോ. എംബ്രോയിഡറി ഡിസൈൻ ആണ്. ഫുൾ സീക്വൻസ് ത്രെഡ് സൂപ്പർ ആയിട്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസ്. എക്സലുകാരാണെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എടുത്തിട്ട് ഓൾട്ടർ ചെയ്താലും കുഴപ്പമില്ല. നല്ലൊരു റേറ്റ് ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നല്ലൊരു പാറ്റേൺ ആണ്. ഇതാ വിത്ത് ലൈനിങ് ആണ്. ഓക്കെ, ഇതെല്ലാം ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നതിന് ഓരോന്നും എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. അടുത്തത് വരുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു കളർ, ഇത് കോട്ടൺ ആണ്. നല്ല കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ഇങ്ങനെ വരും. ലാർജ് സൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഓക്കെ, കോട്ടന്റെ തന്നെ ലൈനിങ് പോയിട്ടുണ്ട്. ദാ ടുബീവിന്റെ ലൈനിങ് പോയിട്ടുണ്ട്. ഒരു പോട്ട്ലി ബട്ടണൊക്കെ യോക്കിൽ വെച്ചിട്ട് നല്ലൊരു പാറ്റേൺ, നല്ലൊരു ഫാൻസി നെക്ക് റൗണ്ട് വന്നിട്ട് കട്ടിങ് ഒക്കെ കൊടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. മീഡിയം എടുത്താൽ മീഡിയംകാർ എടുത്താലും ഓക്കെ ആകും. അടുത്ത അടുത്തതാ ഈ ഒരു നല്ല പീച്ച് കളർ. എന്ത് ഭംഗിയുള്ള കളറാണ് നോക്കി, നല്ല രസം കേട്ടോ. ഈ ഒരു കളറൊക്കെ നമ്മളങ്ങോട്ട് മുഖത്തോട്ട് വെക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള പീച്ച് കേട്ടോ. അതൊന്ന് ആലോചിച്ച് നല്ലൊരു ക്യാരറ്റ് പീച്ച് എന്നൊക്കെ പറ്റില്ല, അത്രയും ഭംഗിയുള്ള കളറാണ്. ലാർജും നമുക്കുള്ളത് ത്രീ എക്സലുമാണ്. ത്രീ എക്സൽ പറഞ്ഞാൽ ഡബിൾ എക്സലുകാർക്ക് ഓക്കെ ആകും കേട്ടോ. ലാർജും ത്രീ എക്സലും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ വരും. ഇത് മീഡിയം. ഇപ്പൊ നമ്മളൊരു സൈസ് അതായത് ഇപ്പൊ ലാർജ് ടോപ്പാണ് നമ്മൾ കാണിക്കുന്നെങ്കിൽ മീഡിയംകാർക്ക് വേണമെങ്കിലും എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. നമ്മൾ ചെറുതെടുക്കാതിരിക്കുക. ഇച്ചിരി വലുതെടുത്താലും നമുക്ക് അതൊരു വിഷയം വരില്ല, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചെറുതാകുമ്പോഴേ ഒന്നും പറ്റാത്ത. ഇങ്ങനെ വരുവേ. പോട്ട്ലി ബട്ടൺ ഉണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ത്രീ എക്സൽ ഡബിൾ എക്സൽ ഓക്കെ ആകും. അടുത്തത് വരുന്നത് ഇതാ ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്ന ലാർജ്. ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ക്ലിയർ ചെയ്ത് വിടാണ്. ഇത് ഫോർ ഡബിൾ നയൻ്റെ ആയിരുന്നു. ഇതാണ് ത്രീ ഡബിൾ നയൻ. നമ്മൾ ഫോർ ഡബിൾ നയൻ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗിൽ ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നത്. ഇങ്ങനെ നല്ല രസമാണ് ഇതിന്റെ ഡിസൈൻ കാണാം കേട്ടോ. ഇങ്ങനെ വരുവേ ലാർജ് സൈസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കുറേ പാറ്റേൺ ഉണ്ട്, പക്ഷേ പീസിന്റെ എണ്ണം കുറവാണ്, ഒരുപാട് മോഡൽ ഉണ്ട് താനും. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും അതിന്റെ കൂടെ നിങ്ങൾ മസ്റ്റ് ആയിട്ട് സൈസ് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ആ സൈസോടെ വെച്ചിട്ട് വേണം മെൻഷൻ ചെയ്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാൻ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോസ് കൊണ്ടുവരാൻ പറ്റും, ഇതുപോലെ തന്നെ പ്രൊഡക്ട്സ് കൊണ്ടുവരാൻ പറ്റും. സോ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. Thank.